ഹായ്, ആദിലയാണ്.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
ആദിലയാണ്. ഞാനിപ്പോ മിഡ് വീക്ക് എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞത് എനിക്കറിയാം, എന്നാലും ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തി.
എന്തൊക്കെ ബഹളമായിരുന്നു!
പാട്ട്, ഡാൻസ്, കൂത്ത്.
അങ്ങനെ പവനായി ശവമായി.
ഞാൻ ഇൻസ്റ്റയൊക്കെ ഗോ ത്രൂ ചെയ്യുമ്പോൾ കുറെ പിന്നെ DM ഒക്കെ കണ്ടു. അതുപോലെ തന്നെ പോസ്റ്റും കാര്യങ്ങളും എഡിറ്റ്സ് ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ നമ്മൾ.
മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്?
ഈ ആക്സെപ്റ്റൻസും ഈ സ്നേഹവും എന്താ പറയാ, ഈ സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ബട്ട് കിട്ടി നിങ്ങളുടെ അടുത്തുനിന്ന്. I am so glad, I am so happy.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എനിക്കിപ്പോ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇനിയിപ്പോ നൂറ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുണ്ട്, ഇപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ അവൾക്ക് ഫൈനൽ ഫൈവിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അപ്പൊ എനിക്കും അറിയാം, നിങ്ങൾക്കും ആഗ്രഹമുണ്ട് ഞങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരാളെങ്കിലും ഫൈനൽ ഫൈവിൽ എത്തണമെന്ന്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
ആൾക്കാരും വോട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം വോട്ട് ചെയ്യുക.
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
കാരണം 5 പേരെ പോകത്തുള്ളൂ, ഇനി 6 പേര് ഹൗസിൽ ബാക്കിയുണ്ട്. സോ ആരും ടൈം വേസ്റ്റ് ചെയ്യാതെ വേഗം വോട്ട് ചെയ്യുക.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.